Boche Gold and Diamonds. Buy now, pay later.
Vallathol നഗർപഞ്ചായത്തിലെ ബഡ്‌സ് സ്കൂൾ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും പഞ്ചായത്ത് പ്രസിഡന്റിനൊപ്പം നിലമ്പൂരിലേക്കൊരു ട്രെയിൻ യാത്ര നടത്തി. ആദ്യമായി ട്രെയിനിൽ കയറിയ സന്തോഷത്താൽ കുട്ടികൾ സന്തോഷം പങ്കിട്ടു. ചൊവ്വാഴ്ച രാവിലെ ഷൊർണൂരിൽ നിന്നാണ് നിലമ്പൂർ ട്രെയിനിൽ കയറിയത്.
വള്ളത്തോൾ ഗ്രാമപഞ്ചായത്തിലെ ബഡ്സ് സ്കൂളിലെ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ഒരു വൺ ഡേ ട്രിപ്പ് ടൂറ് ഇന്ന് നിലമ്പൂരിലേക്ക് നടത്തിയിരിക്കുകയാണ്. ഇന്ന് കാലത്ത് 7 മണിക്കുള്ള ട്രെയിനിൽ നിലമ്പൂരിൽ വന്ന് ഒരു ബസ് ഏർപ്പാട് ചെയ്ത് നിലമ്പൂരിലെ വിവിധ പ്രദേശങ്ങൾ, നമ്മുടെ തേക്ക് മ്യൂസിയം, കരുളായി ഫോറസ്റ്റിൻ്റെ ഉള്ളിലൊക്കെ ഒരു പഠനയാത്ര എന്ന നിലയ്ക്കാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ബഡ്സ് സ്കൂളിലെ കുട്ടികളും അവരുടെ രക്ഷകർത്താക്കളും ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ്, പഞ്ചായത്തിൻ്റെ അസിസ്റ്റന്റ് സെക്രട്ടറി, അതുപോലെ തന്നെ CDS chairperson, അങ്ങനെ എല്ലാവരും ഈ യാത്രയിലൊപ്പമുണ്ട്. വലിയൊരു അനുഭവമാണ് കുട്ടികൾക്കും അവരുടെ രക്ഷകർത്താക്കൾക്കും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
തുടർന്ന് നിലമ്പൂരിലെത്തി ടൂറിസ്റ്റ് ബസ്സിൽ തേക്കിൻകാട് മ്യൂസിയം, മറ്റ് സ്ഥലങ്ങൾ സഞ്ചരിച്ച് വൈകിട്ട് തിരിച്ചെത്തി. പഞ്ചായത്ത് president Sheikh Abdul Khader, vice president P Nirmala Devi, additional secretary Shobhana, Mini തുടങ്ങിയവരായിരുന്നു സഹയാത്രികർ.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.